ഹലോ, അപ്പോൾ ഇന്നൊരു ചെറിയൊരു ആ, എന്താ പറയുക, ഒരു ചലഞ്ചിങ് വീഡിയോ, ഒരു ക്വിസ് മത്സരമാണ്.
ഹലോ ഗായ്സ്,
അപ്പം ഇവരുടെ ഈ ചെറിയ ബുദ്ധിയിൽ ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യങ്ങളൊക്കെ അതിനുള്ള ആൻസറൊക്കെ ഇവർ പറയുന്നുണ്ടോ, ഇവർ സ്കൂളിലൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോകുന്നതാണോ, പഠിക്കുന്നുണ്ടോ എന്ന് എന്നെ പോലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ക്ലിപ്പ്.
ഓക്കെ,
ഓക്കേ,
അപ്പോൾ സനായും ഫൈസിയാണ് പങ്കെടുക്കുന്നത്.
ഉത്തരം ചോദിച്ചാ പോലെ
അപ്പോൾ ഉത്തരം ചോദിച്ച് തെറ്റി പറയുന്നവർ ഈ ഉപ്പ് കഴിക്കണം, ശരി പറയുന്നവർ ഈ പഞ്ചസാര കഴിക്കണം.
എന്നിട്ട് ഈ പഴി പഞ്ചസാര
അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ട് തുടങ്ങാം.
അത്
ഉം, ആ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷൻ എ ആന, കടുവ, സിംഹം, പശു. മാങ്ങയാ? മാങ്ങ പറഞ്ഞില്ല. എടാ, ഞാൻ മാങ്ങ പറഞ്ഞില്ല. ആന, കടുവ, സിംഹം, പശു. മൃഗം ഏതെന്ന് പറ പെട്ടെന്ന്. വേണ്ട. ഏ? മാങ്ങയാ? പൊട്ട തെറ്റ്.
ഞാൻ പറയട്ടാ ഞാൻ പറയട്ടാ
ഉപ്പ് കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഇല്ല ഇല്ല, അവ കഴിച്ചിട്ട് ഉപ്പ് കഴിച്ചോ, ഉപ്പ് കഴിച്ചോ. അത് പഞ്ചസാര, കള്ളം, പറ്റി പറ്റി. ഉപ്പ് കഴിച്ചോ, ഉപ്പ് കഴിച്ചോ, കഴിച്ചോടാ. കഴി കഴി കഴി. തെറ്റ് പറഞ്ഞത് പോരാ, വന്ന് വീണോ? കഴി. ഇങ്ങനെ കഴിക്കണത്.
ഞാൻ പറയട്ടാ.
ആ, പറ, എന്തോന്ന്?
കടുവ.
ആ, മിടുക്കി. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്?
ഞാൻ പറയട്ടാ.
ആ, മൈന, കയുകൻ, പ്രാവ്, മയിൽ.
മയില്
ഏതാണ്?
മയില് മയില്.
ഏ, മിടുക്കി. പഞ്ചസാര കഴിച്ചോ? ഉം. ആ, കരയണ്ട.
തരാം.
ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? സന അല്ല, ഫൈസിയാണ് കേട്ടോ. ആപ്പിൾ, പേരയ്ക്ക, മാമ്പഴം, ഓറഞ്ച്. പറ. ആ.
ആപ്പിൾ.
ഓ, പിന്നെ ആ, മാമ്പഴം.
ഞാൻ പറയട്ടാ.
മിടുക്കൻ. കഴി, പഞ്ചസാര കഴി.
പഞ്ചസാര.
മതി, സന കഴിക്കണ്ട. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏതാണ്? ഡോൾഫിൻ, നീലത്തിമിംഗലം, സ്രാവ്, നീരാളി. സ്പൈസി പറ. ആ, മിടുക്കൻ. കഴിച്ചോ? മനസ്സിലായി കഴിച്ചോ? ഏയ്. ഉം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏതാണ്? താമര, ജാസ്മിൻ, ലില്ലി, റോസ്. സന പറ.
താമര.
ആ, മിടുക്കി. കഴിച്ചോ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷം ഏതാണ്? ആൽമരം, ആര്യവേപ്പ്, യൂക്കാലിപ്സ്, അശോക.
ആര്? ഞാനവനോ?
സന.
ആൽബന.
കഴിച്ചോ.
അടുത്ത എന്റെ
അടുത്ത പൈസ എടുത്താണേ. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി ഏതാണ്? ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, തക്കാളി, ഉള്ളി. ഏതാണ്?
പച്ചക്കറി.
പച്ചക്കറി ഏതാണെന്ന്? മത്തങ്ങയാണോ, ഉള്ളിയാണോ, ഉരുളക്കിഴങ്ങാണോ, തക്കാളിയാണോ? അതിലേതാണ്? പറ പെട്ടെന്ന്.
തക്കാളി. ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്.
അങ്ങനെ ഒന്ന് പറയാനേ പറ്റുള്ളൂ, അങ്ങനെ രണ്ട് മൂന്നും പറയാൻ പറ്റൂല.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ പറ.
മത്തങ്ങ.
ആ ശരി ഉത്തരം. മനസ്സിലായി. അവനതാ പിന്നെയും പിണങ്ങി പോയിരിക്കുകയാണ് ഗായ്സ്. അയ്യോ, ഇവിടെ വന്നിരിക്കേ.
അവന്റെ പൊമ്മക്കുട്ടി.
കേരളത്തിന്റെ മോനെ, കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? പ്ലാവ്, മാവ്, തെങ്ങ്, കമുങ്ങ്. പറ ഏതാണ്? പ്ലാവ്, മാവ്, തെങ്ങ്, കവുങ്ങ്. ഏതാണ് പൈസ?
ഞാൻ പറയട്ടെ.
ഓ ആ പറയട്ടെ, മിണ്ടേ പറ.
ശിശു.
ഒരു ചാൻസ് കൊടുക്കാം, പറ.
പ്രാവ്.
മാങ്ങ. അതേത് മോനെ?
ഒരു കൂടെ പറ. ഈ പ്രാവ് ഓക്കെ.
പ്ലാവ്, മാവ്, തെങ്ങ്, കമുക്.
തെക്ക്.
ആ എടുക്കാൻ മനസ്സിലായിച്ചോ? ഞാൻ കഴിക്കട്ടെ സാധന ഗോൾ അടിക്കാൻ ഇടയ്ക്കൂടെ.
തെക്ക്.
അടുത്തേ, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്?
കൈമാറ്റി.
ആന, ആട്, കാള, പശു. ഫൈസി പറ. ആന, ആട്, കാള, പശു. പറ. ആന. മിടുക്കൻ. കഴിച്ചോ? മനസ്സിലായിച്ചോ? അവിടെ ചോദിക്കട്ടെ, ഫൈസാന അടുത്താണേ. ഇന്ത്യയുടെ ദേശീയ ഇഴജന്തു ഏതാണ്? മലമ്പാമ്പ്, രാജവെമ്പാല, പല്ലി.
രാജാവ്
കഴിച്ചോ? അങ്ങനെ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞ് രണ്ടുപേരും ജയിച്ചത് കൊണ്ട് തന്നെ
എന്നിട്ട് പറ. അടുത്ത പറ.
ഒരു ചോദ്യം പൈസക്ക് പോയല്ലേ? ഇതിൽ വിന്നറായിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരുമാണ്. പിടിച്ചോ? ഏയ് ഓക്കെ. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് പറയാം, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്ത് പറയണം?
ഹലോ ഗായ്സ്, അപ്പൊ ഗായ്സ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.